അഞ്ച് ദിവസം കൊണ്ട് അയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ പറന്ന് സൊമാലിയയിലെത്തിയ ഒരു പരുന്തിന്റെ കഥയാണിത്. ഇവൻ ചില്ലറക്കാരനല്ല. വെറും അഞ്ച് ദിവസം കൊണ്ടാണ് അയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ നിർത്താതെ പറന്നുകൊണ്ട് ആഫ്രിക്കയിലെത്തിയത്. സൊമാലിയയിലേക്കുള്ള അയ്യായിരത്തി നാനൂറ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശാടന യാത്രക്കായി നവംബർ പതിനൊന്നിന് മണിപ്പൂരിൽ നിന്ന് പുറപ്പെടുന്നതിന് മുൻപ് വന്യജീവി ശാസ്ത്രജ്ഞൻ ടാഗ് ഘടിപ്പിച്ചുവിട്ട മൂന്ന് അമൂർ ഫാൽക്കനുകളിലൊന്നായ അബപാങ്ങാണ് റെക്കോർഡ് വേഗത്തിൽ ലക്ഷ്യം പൂർത്തീകരിച്ചത്. ആൺപക്ഷിയാണ് അബപാങ്. പെൺപക്ഷികളായ അലങ്, അഹു എന്നിവരാണ് ടാഗ് ഘടിക്കപ്പെട്ട മറ്റ് രണ്ട് കിളികൾ. കിഴക്കനേഷ്യയിലെ പ്രജനന കേന്ദ്രങ്ങളിൽ നിന്ന് മണിപ്പൂരിലെയും നാഗാലാൻഡിലെയും വനങ്ങളിലേക്കെത്തിയവരാണ് ഈ പരുന്തുകൾ. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ ഭാഗങ്ങളിലെ ഹ്രസ്വമായ ഇടവേളയ്ക്കുശേഷം ഇവ ആഫ്രിക്കയിലേക്ക് യാത്ര തിരിച്ചതാണ്. അബപാങ് മാരത്തൺ പറക്കലിൽ ഓരോ ദിവസവും ആയിരത്തോളം കിലോമീറ്റർ താണ്ടി. മധ്യ ഇന്ത്യക്ക് മുകളിലൂടെ പറന്ന ശേഷമായിരുന്നു അറബിക്കടലിന് മുകളിലൂടെയുള്ള അതിസാഹസികമായ ഒരു യാത്ര.